കുടുംബ പ്രശ്നങ്ങൾ ദാമ്പത്യബന്ധത്തിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി പറഞ്ഞു. വനിതാ കമ്മീഷൻ ഇടുക്കി ജില്ലാ അദാലത്തിൽ എട്ട് പരാതികൾ തീർപ്പാക്കി.
കുടുംബ പ്രശ്നങ്ങൾ ദാമ്പത്യ ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി പറഞ്ഞു. കുടുംബ വിഷയങ്ങളാണ് പ്രധാനമായും കമ്മീഷന് മുൻപിൽ വരുന്നത്. മദ്യവും മയക്കുമരുന്നും വിവാഹേതര ബന്ധങ്ങളും കുടുംബങ്ങളുടെ താളം തെറ്റിക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും അവർ പറഞ്ഞു.
ഇടുക്കി സിറ്റിങ്ങിൽ ടോട്ടൽ 34 കേസുകളാണ് ഹിയറിങ്ങിനിരുന്നത്. അതിൽ എട്ടെണ്ണം ക്ലോസ് ചെയ്തു, തീർപ്പാക്കി. അടുത്ത ഹിയറിങ്ങിലേക്ക്, അടുത്ത പോസ്റ്റിങ്ങിലേക്ക് 18 എണ്ണം മാറിയിട്ടുണ്ട്. പോലീസ് എൻക്വയറിക്ക് മൂന്ന് കേസുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചിട്ടുണ്ട്. കൗൺസിലിങ്ങിനായിട്ട് മൂന്ന് കേസുകൾ കൗൺസിലറിന് വിട്ടു. 10 കേസുകൾ ഇരു കക്ഷികളും ഇല്ലാതെ മാറിയിട്ടുണ്ട്. അടുത്ത പോസ്റ്റിങ്ങിലേക്ക് അത് മാറ്റി. കുടുംബ പശ്ചാത്തലം വഷളാകുന്ന ഒരു വിഷയമാണ്. അതിനകത്ത് മാതാപിതാക്കൾക്കും റോള് നല്ലതായിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു സ്വൈര്യ ജീവിതം കിട്ടാത്തതിൻ്റെ ഫലം കിട്ടാതെ പോകുന്നത് മാതാപിതാക്കളുടെ ഇൻ്റർഫിയറൻസാണ്. അത് പിതാവിൻ്റെ മദ്യപാനവും, ഇത് കൂട്ടുകുടുംബമാണ്, പിതാവിൻ്റെ മദ്യപാനവും മാതാവിൻ്റെ ആരോപണങ്ങൾ, ഈ മരുമോളെയുള്ള ആരോപണങ്ങൾ ഒക്കെ കൾമിനേറ്റ് ചെയ്യുന്നതാണ് ഈ പ്രശ്നം. ആണുങ്ങളെ, ഒരു വീട്ടിലെ കുടുംബനാഥനെ ഒരു നേർവഴി നയിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ മാതാവിൻ്റെ ഭാഗത്തുനിന്നില്ല. എപ്പോഴും മരുമോളെ കുറ്റം പറഞ്ഞ് ആ ഒരു രീതിയിൽ അത് കൈകാര്യം ചെയ്യുമ്പോൾ മകൻ ഭാര്യയുടെയും അപ്പൻ്റെ അമ്മയുടെയും നടുക്ക് നിന്ന് അവന് അലയുകയാണ്. സമാധാനമില്ലാത്തതിൻ്റെ ഫലമായിട്ട് ഡ്രഗ്സിലേക്കും ഒക്കെ പോകുന്നു. ഭാര്യ കേസ് കൊടുത്ത് പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിച്ചിട്ടുണ്ട്. അവൾ തുടർന്ന് ആ വീട്ടിൽ തന്നെ താമസിക്കുകയും അതിനെതിരെ മാതാപിതാക്കളും ഭർത്താവും കൂടെ വേറൊരു വീടെടുത്ത് താമസിക്കാനായിട്ട് മാറി. അതൊരു തീർപ്പ് കൽപ്പിക്കാനായിട്ട് വനിതാ കമ്മീഷൻ്റെ പോളിസി അനുസരിച്ച് കുടുംബ ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ള ഞങ്ങളുടെ ലക്ഷ്യം അനുസരിച്ച് ശ്രമിച്ചിട്ടും അതിൽ കോടതിയിലേക്ക് കേസിലേക്ക് പോകേണ്ടി വരുന്നു. എന്ന് വെച്ചാൽ മെയിൻ്റനൻസ്, രണ്ട് കുട്ടികളുണ്ട്, മെയിൻ്റനൻസ് കുട്ടികൾക്കും അമ്മയ്ക്കും കൂടെ 15,000 രൂപ പറഞ്ഞിട്ട് അത് സമ്മതിക്കാതെ അല്ലെങ്കിൽ കൊടുക്കണമെങ്കിൽ കോടതിയിൽ നിന്ന് ഉത്തരവ് വരണം എന്ന് പറഞ്ഞ് അങ്ങനെ കേസ് കൊടുക്കാനായിട്ട് വിട്ടു. അതുവരെ, കോടതി ഉത്തരവുണ്ടാകുന്നിടം വരെ പിതാവിന്റെ കൂടെ കുട്ടികൾ മാതാപിതാക്കളുടെ കൂടെ താമസിക്കുക.
വനിതാ കമ്മീഷൻ ഇടുക്കി ജില്ലാ അദാലത്തിൽ എട്ട് പരാതികൾ തീർപ്പാക്കി. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ ആകെ 34 പരാതികളാണ് പരിഗണനയ്ക്ക് വന്നത്. മൂന്നെണ്ണത്തിൽ പോലീസ് റിപ്പോർട്ട് തേടി. 18 പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. മൂന്ന് പരാതികൾ കൗൺസിലിംഗിന് നിർദ്ദേശിക്കുകയും ചെയ്തു. 10 പരാതികളിൽ ആരും ഹാജരായില്ല.